ഇപ്പോൾ രഞ്ജിത്തിനെ പോലെ ഒരു സുഹൃത്തിനെ കുറിച്ചൊരു ഗോസിപ്പ് വരുന്നു, അപ്പോൾ അതിനെ നേരിടാൻ ഈ ധൈര്യം ഉണ്ടാവുമോ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ചില പ്രോബ്ലംസ് ഉണ്ടല്ലോ, ചില പ്രോബ്ലംസ് നമ്മളൊരു മെയിൽ സുഹൃത്തിന്റെ അടുത്ത് പറയുമ്പോൾ അവരുടെ സൊല്യൂഷൻസ് കുറേയും കൂടി ലോജിസ്റ്റിക് ആണ്.
അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്, അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
ചില പ്രോബ്ലംസ് ഉണ്ടല്ലോ, ചില പ്രോബ്ലംസ് നമ്മളൊരു മെയിൽ സുഹൃത്തിന്റെ അടുത്ത് പറയുമ്പോൾ അവരുടെ സൊല്യൂഷൻസ് കുറേയും കൂടി ലോജിസ്റ്റിക് ആണ്. പ്രാക്ടിക്കലാണ്, because അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്.
ranjith ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് ranjith ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സോ ആ ചിന്തയിലൂടെ എനിക്ക് കിട്ടുന്ന പല സൊല്യൂഷൻസ് കറക്റ്റ് ആയിരിക്കും.
അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്, അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
വ്യക്തി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ അകത്ത് കടന്നു കയറി ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ആർക്കൊപ്പം എവിടേക്ക് യാത്ര ചെയ്യുന്നു, ആർക്കൊപ്പം എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു, അതിലേക്ക് നീളുന്ന ഒരു നോട്ടവും അല്ലെങ്കിൽ അതിലേക്ക് വീഴുന്ന ഒരു കമൻറ്റും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന കോഴിക്കോട്, പിന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് വ്യക്തിയെ നിരീക്ഷിക്കുകയോ അയാളെ പിന്തുടരുകയോ ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകുന്ന പറഞ്ഞ സത്യ.
ഒരു പെണ്ണിന് ആ ഒരു ആണിൻ്റെ അടുത്ത് പറയുന്ന പല കാര്യങ്ങൾ ചിലപ്പോൾ പെണ്ണുങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല. ആണുങ്ങൾക്ക് അതാണ്, that is the beauty of nature. Opposite സെക്സിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റും.
അവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നിട്ട് ഒരു കവിത എഴുതുന്നു, ഒരു സിനിമ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ക്രിയേറ്റീവായിട്ടുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ നമ്മൾ അതിനെ ബഹുമാനിക്കുകയാണ് വേണ്ടത്.
അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്, അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
നന്നായിട്ടുണ്ട്.
ഇപ്പോൾ യെസ് പറഞ്ഞ പോലെ ഒരു വേറൊരു ഫേസാണ് ഞാൻ കാണുന്നത്. ആൾക്കാരുടെ മനസ്സ്, ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അതൊക്കെയാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. കാണുമ്പോൾ എനിക്ക് ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. കേരളം ഞാൻ വിചാരിച്ച പോലെ അല്ല. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ആൾക്കാരാണ് കേരളത്തിൽ. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ വേണം. അങ്ങനെയാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
മനസ്സ്
സായിപ്പ് പറയാവുന്നൊരു തമാശയുണ്ട്, ആണുങ്ങൾ മാത്രം ഒരുമിച്ചിരിക്കുക, രണ്ട് ആൺ സുഹൃത്തുക്കൾ മാത്രം ഹോട്ടൽ റൂം എടുത്ത് താമസിക്കുക. യൂറോപ്യൻ്റെയൊക്കെ ഒരു കണ്ണിൽ ചിലപ്പോൾ ഇതിനെ വേറൊരു തരം ബന്ധമായി വ്യാഖ്യാനിക്കും.
ranjith ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത്
യൂറോപ്യൻ്റെയൊക്കെ ഒരു കണ്ണിൽ ചിലപ്പോൾ ഇതിനെ വേറൊരു തരം ബന്ധമായി വ്യാഖ്യാനിക്കും.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ആൾക്കാരുടെ മനസ്സും ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡും ഞാൻ വിചാരിച്ച പോലെ അല്ല.
ഊരാതെ ഊരാതെ.
Hypocrisy is different. ഞാൻ കൺസർവേറ്റീവ് ആണ്, പക്ഷെ ഞാൻ ഇതൊക്കെ ചെയ്യും എന്നാൽ ഹിപ്പോക്രസിയാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ബേസിക് ഹിപ്പോക്രസി എളുപ്പമൊന്നും ഈ സമൂഹത്തിനെ വിട്ട് മാറാൻ പോകുന്നില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
പ്രത്യേകമായിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നാണക്കേട്. എല്ലാത്തിനും ഒരു നാണക്കേട്, അത് എനിക്ക് മനസ്സിലായിട്ടില്ല.
എനിക്ക് നാണമില്ല കുഞ്ഞപ്പ. നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
ജീവിക്കാൻ ഏറ്റവും അല്ലെങ്കിൽ ഇത്തരം ചില കാര്യങ്ങളിലൊക്കെ സംസാരിക്കാൻ പോലും ഏറ്റവും പ്രയാസമുള്ളൊരു നാട് കേരളം തന്നെയാണ്.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.